നിങ്ങൾക്ക് എഴുപത്തഞ്ച് തികയുമ്പോൾ നിങ്ങൾ മാറി മറ്റുള്ളവർക്ക് അവസരം നൽകുക. സമൂഹത്തിൽ സർക്കാരിനെതിരെ കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ അറിയുന്ന ആൾക്കാർ വേണം. സംഘപരിവാറിന്റെ രണ്ട് മുതിർന്ന നേതാക്കൾ ഈ അടുത്തിടെ നടത്തിയ രണ്ട് വിവാദ പരാമർശങ്ങളാണ് ഇത്. നമസ്തേ. മോഹൻ ഭാഗവത് ഒമ്പതാം തീയതി, അതായത് കഴിഞ്ഞ ബുധനാഴ്ച നാഗ്പൂരിൽ വെച്ച് ഒരു പുസ്തക പ്രകാശന ചടങ്ങ് വെച്ച് പറയാനിടയായി. പ്രസംഗം മൊത്തം മറാത്തിയിലായിരുന്നെങ്കിലും ഈ ഒരു ഭാഗം എത്തി പുള്ളിക്കാരൻ ഭാഷ മാറ്റി പുള്ളിക്കാരൻ ഹിന്ദിയിൽ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ പറയാനിടയായി. നിങ്ങൾക്ക് എഴുപത്തഞ്ച് തികയുമ്പോൾ നിങ്ങൾ മാറി മറ്റുള്ളവർക്ക് അവസരം നൽകുക, അതായത് യൗവനക്കാർക്ക് അവസരം നൽകുക. ഈ പ്രസ്താവന വലിയ വിവാദമായിരുന്നു. മോഹൻ ഭാഗവത് ഒമ്പതാം തീയതിയായി പ്രസ്താവന നടത്തിയെങ്കിലും നാല് ദിവസത്തിനപ്പുറം കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നാഗ്പൂരിൽ വെച്ച് തന്നെ നടന്ന വേറൊരു ചടങ്ങിൽ പറയാനിടയായി. സമൂഹത്തിൽ സർക്കാരിനെതിരെ കോടതിയിൽ പെറ്റീഷൻ ഫയൽ ചെയ്യാൻ അറിയുന്ന ആൾക്കാരുണ്ടാവണം. ഇവിടെ ചോദ്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ബീഹാർ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തേക്ക് സംഘപരിവാറിന്റെ രണ്ട് മുതിർന്ന നേതാക്കൾ വിവാദമാകാവുന്ന പരാമർശം ഈ സമയത്ത് നടത്തിയെന്നുള്ളതാണ്. ഇത് വെറൊരു രാഷ്ട്രീയ വിവാദമല്ല, ഇതിനകത്ത് നമ്മൾ ആഴത്തിൽ പരിശോധിക്കുന്ന പല കാര്യങ്ങളും കൂടിയുണ്ട്. കാരണം ആദ്യമേ ഈ പ്രസ്താവന നടത്തിയ മോഹൻ ഭാഗവതിന് എഴുപത്തഞ്ച് വയസ്സ് തികഞ്ഞതിന്റെ ആറ് ദിവസത്തിന് ശേഷമാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും എഴുപത്തഞ്ച് വയസ്സാകുന്നത്. നിതിൻ ഗഡ്കരിയും ഭാഗവതും ഉന്നം വെക്കുന്നത് ഒറ്റ ആളാണ്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിനെ. ഇനി നരേന്ദ്രമോദി ശരിക്കും റിട്ടയർ ചെയ്യണമെന്നാണ് മോഹൻ ഭാഗവതിന്റെ ആഗ്രഹം. എൻ്റെ അഭിപ്രായത്തിലാണെന്നാണ്. കാരണം അതിന് ചില രാഷ്ട്രീയ സാഹചര്യമുണ്ട്, അത് നമുക്ക് ഈ വീഡിയോയിൽ പരിശോധിച്ച് പോകാം. സംഘപരിവാറിന്റെ അടിസ്ഥാന തത്വമായ nation first, party second, self last. രണ്ടായിരത്തി പതിനാലിൽ മോദി അധികാരത്തിലേറ്റിയതിനു ശേഷം ഈ അടിസ്ഥാന തത്വം, the core principle, അട്ടിമറിക്കപ്പെട്ടു. അദ്ദേഹം ബി ജെ പിയിൽ മാത്രമല്ല, ആ മൊത്തം സംഘപരിവാർ എക്കോസിസ്റ്റത്തിൽ ഏകമുഖവും പ്രബല ശക്തിയുമായി മാറിയിരുന്നു. അത് മോദിയെക്കുറിച്ച് മാത്രമായിരുന്നു. ഞാൻ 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 എന്ന് മാത്രം പുള്ളിക്കാരൻ ആ മൊത്തം സംഘപരിവാർ എക്കോസിസ്റ്റത്തിൽ പ്രൊജക്ട് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ ഇലക്ഷനാണ്. മോദിയുടെ ഗ്യാരണ്ടി, പിന്നെ സംഘപരിവാറിന്റെ തന്നെ ചില അഡ്വർടൈസ്മെന്റിൽ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത് മോദി ആ കാലഘട്ടത്തിൽ ഏത് യുദ്ധം നിർത്തി എന്നൊക്കെയാണ്.
माँ, मैंने कहा था ना, कैसी भी सिचुएशन हो, मोदी जी हमें घर ले आएंगे। वॉर रुकवा दी पापा।
ആ മൊത്തം സംഘപരിവാർ എക്കോസിസ്റ്റത്തിൽ മോദി എന്ന് മാത്രമായിരുന്നു പ്രൊജക്ട് ചെയ്തുകൊണ്ടിരുന്നത്. ആർ എസ് എസിനോ ബി ജെ പിന്നോ ഇല്ലായിരുന്നു. വേറൊരു ക്ലാസിക് എക്സാമ്പിൾ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ലോക്സഭാ ഇലക്ഷന് തൊട്ട് പിന്നാലെ നടന്ന ഹരിയാന ഇലക്ഷൻ നിങ്ങൾ എടുത്തു നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ മോദി എന്ന് പറഞ്ഞ പ്രൊജക്ഷൻ കാണാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടാവില്ല. ലോക്സഭാ ഇലക്ഷൻ നഷ്ടപ്പെട്ട സീറ്റുകൾ കാരണം, പിന്നെ അവിടെ ഓൾറെഡി കർഷക സമരവും അഗ്നിവീർ സ്കീം കാരണം ആ അവിടുത്തെ സർക്കാർ ഓൾറെഡി ഒരു ആന്റി ഇൻകംബൻസി ഫേസ് ചെയ്യുന്നുണ്ടായിരുന്നു. ബി ജെ പി പോലും അവിടെ ജയിച്ചു വരുമെന്ന് വിചാരിച്ചിരുന്നില്ല.
പാർട്ടി നിയമിച്ച പുതിയ ചീഫ് മിനിസ്റ്റർ നായബ് സിംഗ് സൈനിയുടെ മുഖം പ്രൊജക്ട് ചെയ്തുകൊണ്ടാണ് അവർ ഹരിയാന സീറ്റ് തിരിച്ചു പിടിക്കുന്നത് പോലും. ഒരു സംഘപരിവാറിന്റെ പ്രൊഡക്റ്റിനെ പ്രൊജക്ട് ചെയ്തുകൊണ്ട് തന്ത്രപരമായിട്ട് തൊണ്ണൂറിൽ നാൽപ്പത്തെട്ട് സീറ്റും അവർ കരസ്ഥമാക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതൊരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമല്ല, പക്ഷെ ബ്രാൻഡ് മോദിയുടെ ആധിപത്യം ബി ജെ പിന്നെയും ആർ എസ് എസിനെയും മാത്രമല്ല നമ്മുടെ രാജ്യത്തിനെ തന്നെ മറികടക്കാൻ തുടങ്ങിയിരുന്നു. അല്ലെ, ഏറ്റവും വലിയ ഉദാഹരണം നമ്മുടെ കേരളത്തിൽ തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ചില വികസനങ്ങൾക്ക് സെൻട്രലിന്റെ പണം ഇൻവോൾവ് ആണെങ്കിൽ അതും നമ്മുടെ ടാക്സ് മണിയാണ്. അതിലും റീബ്രാൻഡിങ്ങിന്റെ പേരും പറഞ്ഞുകൊണ്ട് അനേകം പൈസ, കോടിക്കണക്കിന് രൂപ ആവശ്യമില്ലാതെ ചെലവഴിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അധികാരത്തിന്റെ ക്രെഡിറ്റിന്റെ അമിതമായ കേന്ദ്രീകരണം ആർ എസ് എസിനെ വളരെയധികം അസ്വസ്ഥപ്പെടുത്തുന്നു. അത് ഭാഗവത് തന്നെ പല പ്രാവശ്യം വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ മോദി സെൻട്രിക്ക് കൂടി വരുന്നല്ലാതെ കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അത് ഭഗവന്തിന്റെ മാത്രമല്ല, പല സംഘപരിവാർ നേതാക്കളെ അസ്വസ്ഥപ്പെടുത്തുന്നുണ്ട്. ഏറ്റവും വലിയ ഉദാഹരണം ഉത്തർപ്രദേശ് എടുക്കുക. യു പിയിൽ B J P Lok Sabha ഇലക്ഷനിൽ ജയിച്ചിരുന്നെങ്കിൽ ഇന്ന് ചീഫ് മിനിസ്റ്ററായിട്ട് യോഗി ആദിത്യനാഥ് ഉണ്ടാവത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് യോഗി ആദിത്യനാഥും സംഘപരിവാറും ലോക്സഭാ ഇലക്ഷന് ബി ജെ പിക്ക് വേണ്ടി യു പിയിൽ പണിയെടുക്കാതിരുന്നത്. സി എമ്മിന്റെ കസേര മോദിക്ക് താല്പര്യം ഉണ്ടായിരുന്ന മറ്റൊരാൾക്ക് പറഞ്ഞു വെച്ചിരുന്നു. അത് യോഗിക്കും ആർ എസ് എസിനും നല്ല വൃത്തിക്ക് അറിയായിരുന്നു. ബി ജെ പിക്ക് ലോക്സഭാ ഇലക്ഷനിൽ ഏറ്റവും വലിയ ആപ്പായിട്ട് നിന്നത് യോഗി ആദിത്യനാഥും സംഘപരിവാറുമായിരുന്നു. രണ്ടാമത്തെ രാഷ്ട്രീയ സാഹചര്യം മോദി ആർ എസ് എസിനെ മറികടക്കുവാണോ? മോദി ആർ എസ് എസിനെ ആശ്രയിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിന്റെയും രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഇടയ്ക്ക് ഒരു മാറ്റം സംഭവിച്ചു. ബി ജെ പി നേതൃത്വം സ്വാതന്ത്ര്യം ഉറപ്പിക്കാൻ തുടങ്ങിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ ഇലക്ഷന് തൊട്ടുമുമ്പ് B J P president J P Nadda പോലും പറയാനിടയായി, ഞങ്ങൾ ഇനി ആർ എസ് എസിനെ ആശ്രയിക്കുന്നില്ല, ഞങ്ങൾ ഇനി സ്വതന്ത്രമാണെന്ന്. ഈ വികാരത്തെ പ്രോത്സാഹിപ്പിച്ചത് മോദി തന്നെയാണ്. എല്ലാ കാര്യത്തിലും ഇനി ആർ എസ് എസിനെ ആശ്രയിക്കത്തില്ല എന്ന് പുള്ളിക്കാരൻ തന്നെ അഭിപ്രായപ്പെട്ടു. സ്വാഭാവികമായിട്ട് ഇത് സംഘപരിവാറിനുള്ളിൽ അസ്വസ്ഥത സൃഷ്ടിച്ചു. മൂന്നാമത്തെ രാഷ്ട്രീയ സാഹചര്യമാണ് ആർ എസ് എസ് കേഡറിന്റെ പാർശ്വവൽക്കരണം. ആർ എസ് എസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നേതാക്കളെ അവഗണിക്കുന്നത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ടേ പ്രകടമായിരുന്നു. ദേവേന്ദ്ര ഫഡ്നവിസും യോഗി ആദിത്യനാഥും രണ്ട് ആർ എസ് എസ് പ്രൊഡക്റ്റിന് ബി ജെ പിന്റെ അകത്ത് അവരുടെ രാഷ്ട്രീയ ഇടത്തിനായി പോരാടേണ്ടി വന്നു. സി പി എം പോലത്തെ ഒരു കേഡർ പാർട്ടിയാണ് B J P. B J പിയിലെ മുതിർന്ന നേതാക്കളെല്ലാം ആർ എസ് എസുമായി ബന്ധമുള്ളവരാണ്. എന്നാൽ സമീപകാലത്തായി എസ് ജയശങ്കർ, രാജീവ് ചന്ദ്രശേഖരൻ, സുരേഷ് ഗോപി, കങ്കണ റണാവത്ത് പോലത്തെ സിനിമാ കലാ രംഗത്ത് നിൽക്കുന്ന ആൾക്കാർ ഉയർന്നു വന്നിട്ടുണ്ട്. ഇവരാരും ആർ എസ് എസ് ശാഖ വഴി വന്നവരല്ല. നമ്മുടെ കേരളത്തിലെ ബി ജെ പി പ്രസിഡന്റ് ആയി തന്നെ എടുക്കുക. ആർ എസ് എസ് ശാഖ സംവിധാനം മറികടന്ന് ബി ജെ പിയിലോട്ട് നേരിട്ട് രാഷ്ട്രീയ പ്രവേശനം നടത്തിയ ഒരു ബിസിനസ്സുകാരനാണ് രാജീവ് ചന്ദ്രശേഖർ. ഈ പ്രവണത സംഘപരിവാറിലെ പലവരെ നിരാശരാക്കിയിട്ടുണ്ട്.
നിതിൻ ഗഡ്കരിയെ പോലത്തെ ഒരു മുതിർന്ന നേതാവിനെ പലതവണ മാറ്റി നിർത്തിയിട്ടുണ്ട്. പുള്ളിക്കാരൻ മോദി ലക്ഷ്യം വെച്ച് പലതവണ പരാമർശങ്ങൾ നടത്തിയിട്ടുണ്ട്. നാലാമത്തെ രാഷ്ട്രീയ സാഹചര്യം ബ്രാൻഡ് മോദിയുടെ പതനം. സ്വയം ഒരുപാട് ഉയർത്തി കാട്ടിയിട്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മോദിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ തിരിച്ചടി നേരിട്ട്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബ്രാൻഡ് മോദിക്ക് ഒരു ചെറിയ പ്രതിച്ഛായ കിട്ടിയെങ്കിലും അത് പിന്നീട് ട്രംപ് കൊണ്ടുവന്ന സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. ജൂലൈ പതിനാലാം തീയതി, അതായത് രണ്ട് ദിവസങ്ങൾക്ക് മുമ്പെയാണ് ഏറ്റവും അവസാനമായിട്ട് ട്രംപ് ഇന്ത്യൻ പാക് യുദ്ധം നിർത്തിയതിന് ക്രെഡിറ്റ് എടുക്കുന്നത്.
India, by the way, and Pakistan would have been a nuclear war within another week, the way that was going. That was going very badly. And we did that through trade. I said, we're not gonna talk to you about trade unless you get this thing settled. And they did. And they were both great, great leaders.
അറുപത്തഞ്ച് ദിവസത്തിനുള്ളിൽ ട്രംപിന്റെ ഇരുപത്തിരണ്ടാമത്തെ അവകാശവാദമാകുന്നു ഇത്. നയതന്ത്രം, ഡിപ്ലോമസി, ഇന്ത്യയിൽ അത് വെറും ഒരു വാക്കായി മാറിയിരിക്കുന്നു. അതേസമയം നയതന്ത്രത്തിന്റെ പേരും പറഞ്ഞ് നമ്മുടെ ടാക്സ് പൈസ ഉപയോഗിച്ചുകൊണ്ട് മോദി എഴുപത്തെട്ട് രാജ്യങ്ങളിലേക്ക് തൊണ്ണൂറ് വിദേശ യാത്രകളാണ് നടത്തിയിരിക്കുന്നത്. ഇപ്പൊ യമനിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ കാര്യം തന്നെ എടുക്കുവാണെങ്കിലും കേന്ദ്ര സർക്കാരിനെക്കാട്ടും കൂടുതൽ കാന്തപുരത്തിന് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ നടന്ന സമയത്ത് സംഘപരിവാറിന്റെ ഒരു വ്യാജ പ്രചാരണം ഉണ്ടായിരുന്നു, മോദി ഏതോ യുദ്ധം നിർത്തി എന്നുള്ള. ഏറെക്കുറെ അതേപോലെയാണ് ട്രംപിന്റെ ഇപ്പോഴത്തെ അവകാശവാദം, ഇന്ത്യൻ പാക് യുദ്ധം നിർത്തി എന്നുള്ളത്.
And by the way, I don't want to say I did, but I sure as hell helped settle the problem between Pakistan and India last week, which we stopped, uh, India and Pakistan from fighting. I believe that could have turned out into a nuclear disaster.
Indian Pakistan തമ്മിലുള്ള പ്രശ്നത്തിന് ഒരു മൂന്നാം കക്ഷി ഇല്ല എന്ന് നമ്മുടെ ഇന്ത്യൻ ഡിപ്ലോമസിയുടെ ഒരു കോർ പ്രിൻസിപ്പിളായിട്ടും ഒരു മൂന്നാം കക്ഷി ഇല്ലായിരുന്നു എന്ന് ബി ജെ പി സർക്കാരും ഡെലിഗേഷനും പറഞ്ഞെങ്കിലും ട്രംപിന്റെ നിരന്തരമായ അവകാശവാദം അതിനെ വൃഥാവാക്കി.
We've been very successful in settling wars. You have India, Pakistan. Uh, if you take a look at what we just did with Pakistan and India, uh, we settled that whole thing.
എന്തായാലും പതുക്കെ തകർന്നുകൊണ്ടിരിക്കുന്ന മോദി എന്ന ബ്രാൻഡിലേക്ക് ഞാൻ തിരിച്ചു വരികയാണ്. അദ്ദേഹത്തിന്റെ അമിതമായ ജനപ്രീതി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യത്തെ വിള്ളലുകൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ ഫലങ്ങളിൽ ദൃശ്യമായിരുന്നു. ചാർസോ പാർ ചാർസോ പാർ ഒരു ആയിരം പ്രാവശ്യം പറഞ്ഞിട്ടും മുന്നൂറ്റി മൂന്നിൽ കിടന്ന സീറ്റ് ഇരുന്നൂറ്റി നാൽപ്പതായിട്ട് കുറഞ്ഞത് അതിലെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഈ ഉൾപാർട്ടി പോര് എന്നെ ചില ചരിത്രപരമായിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു. ബെന്നിറ്റോ മുസോളിനി ഫാസിസത്തിന്റെ സ്ഥാപകനും ഇറ്റലിയിലെ ഒരു ഏകാധിപതിയുമായിരുന്നു മുസോളിനി. അദ്ദേഹത്തെ ഉപദേശിക്കാനായി, അതായത് ഒരു പോഷക സംഘടന മാതിരി മുസോളിനി രൂപീകരിച്ചതായിരുന്നു the Grand Council of Fascism. പക്ഷെ അദ്ദേഹം അതിൽ പൂർണ്ണമായിട്ട് ആധിപത്യം സ്ഥാപിച്ചിരുന്നു. ഇറ്റലി രണ്ടാം ലോക മഹായുദ്ധം തോക്കുന്നായപ്പോൾ the grand council of ഫാസിസവും പിന്നെ മുസോളിനിയുടെ ഒരു അടുത്ത അനുയായിയുമായ ഡിനോ ഗ്രാൻഡി ഒരു പ്ര പ്രമേയം അവതരിപ്പിച്ച് മുസോളിനി പുറത്താക്കുന്നതായിട്ട് നമുക്ക് ചരിത്രത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മുസോളിനിയുടെ അധികാര കേന്ദ്രീകരണം ആത്യന്തികമായി അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പതനത്തിലേക്ക് നയിച്ചു എന്നതുപോലെ ഭാഗവതിന്റെയും ഗഡ്കരിയുടെ സമീപകാല അഭിപ്രായങ്ങൾ ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു രാഷ്ട്രീയ എക്കോസിസ്റ്റം പൂർണ്ണമായി ഒരു നേതാവിനെ ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ പാളയത്തിൽ പോര് കൂടത്തേ ഉള്ളൂ. ഒരു കേഡർ പാർട്ടിയായി ബി ജെ പി രണ്ടായിരത്തി പതിനെട്ട് തൊട്ടേ ആഭ്യന്തര സംഘർഷങ്ങൾ നേരിടുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഇത് കുറച്ചുകൂടി വ്യക്തമായെങ്കിലും ബി ജെ പി തങ്ങളുടെ നേതൃത്വ തന്ത്രങ്ങൾ പുനർപരിശോധിക്കേണ്ട സമയമായിട്ടുണ്ട്. ഒരു പുതിയ മുഖത്തെയോ അല്ലെങ്കിൽ ഒരു ചെറുപ്പക്കാരനെ കൊണ്ടുവരുന്നതിൽ കൂടെ വർദ്ധിച്ചു വരുന്ന ഭരണവിരുദ്ധ വികാരവും പിന്നെ രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിൽ മോദി ഒരു ബാധ്യതയായി മാറുന്നതിൽ ബി ജെ പിക്ക് തടയാൻ സാധിക്കും. നമസ്തേ.